നമസ്കാരം. മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ്, ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളും തമ്മിലൊരു ബ്രേക്കപ്പ് സിറ്റുവേഷനാണ്. ആ ഒരു ബ്രേക്കപ്പിന് റീസണായ ആ ഒരു തേർഡ് പേഴ്സൺ ഉണ്ട്. ആ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളെക്കുറിച്ചിട്ട് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ടുള്ളൊരു റീഡിംഗാണ് ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. കൂടാതെ മഹാദേവന്, നമ്മുടെ ഈശ്വരനായ മഹാദേവന് നിങ്ങൾക്ക് തരാനുള്ള ഉപദേശം എന്താണെന്നും കൂടെ നോക്കാം. ഈ ഒരു സിറ്റുവേഷനെ ഓവർകം ചെയ്ത് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മഹാദേവൻ നിങ്ങൾക്ക് തരുന്ന ഉപദേശം എന്താണെന്നും കൂടെ നമുക്ക് അവസാനം നോക്കാം. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമഃ ശിവായ. ആദ്യം വന്നിരിക്കുന്ന cards 8 of Cups, the Sun card, 10 of Wands, 3 of Wands, 8 of Wands, Knight of Wands. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് 7 ഓഫ് സോർഡ്സ് ആണ്. 4 of Pentacles, Page of Wands, the Death card, 8 of Cups, the Sun card, the Magician. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് 9 ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നമുക്ക് ഇനി എന്താണെന്ന് നോക്കാം. എപ്പോഴും പറയുന്നത് പോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജെൻഡർലെസ്സും ടൈംലെസ്സുമാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസിനകത്തുണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. ഒരിക്കലും നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതായിരിക്കും. വീഡിയോയുടെ അവസാനം ചെറിയൊരു സ്പെൽ വർക്കും കാണിക്കുന്നുണ്ട്. വീഡിയോയുടെ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഉറപ്പായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മാത്രം സ്നേഹിക്കുവാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സ്പെൽ വർക്കാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസത്തോടു കൂടി ഇരുന്ന് ചെയ്യാനും നോക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. തേർഡ് പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചു. ആ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ ഇതുവരെ ഓവർകം ചെയ്തിട്ടില്ല എന്ന് നിങ്ങളുടെ ഈ ഒരു തേർഡ് പേഴ്സൺ മനസ്സിലാക്കിയിരിക്കുകയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കൂടാതെ തന്നെ ഈ ഒരു നിങ്ങളുടെ വ്യക്തിയുണ്ടല്ലോ, അത് ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് ഇനി ഒരിക്കലും മടങ്ങി എത്തില്ല എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളെ അവർ ഉപേക്ഷിച്ചെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ ഉപേക്ഷിച്ചിട്ടില്ല എന്ന സത്യം അവർക്ക് ഇപ്പോൾ നന്നായിട്ട് അറിയാം. അതൊരു പക്ഷേ നിങ്ങളുടെ എന്തെങ്കിലും ഒരു പ്രവൃത്തിയിൽ നിന്നോ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചിട്ട് ആരുടെ അടുത്തെങ്കിലും ചോദിച്ചിട്ടുണ്ടാവാം, ഇൻഡയറക്റ്റായിട്ട് തിരക്കിയിട്ടുണ്ടാവാം. അങ്ങനെയാണ് അവർ അത് അറിഞ്ഞിട്ടുള്ളത്.
നിങ്ങളെക്കുറിച്ചിട്ട് ഈ ഒരു തേർഡ് പേഴ്സൺ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അതായത് നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ആവുമെന്ന് അവർക്ക് ഒരിക്കലും പ്രതീക്ഷയില്ല. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ കാത്തിരിക്കുമെന്ന് തന്നെ അവർ ഉറച്ച് വിശ്വസിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ ശാരീരികമായിട്ടോ തളർന്നിരിക്കുന്ന അവസ്ഥ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ തന്നെയും നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് നഷ്ടമായി എന്ന സത്യം നിങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾ പോലും നിങ്ങൾ വകവയ്ക്കാതെ ഉയർത്തെഴുന്നേറ്റ് നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടി പോരാടും എന്ന സത്യം ഈ ഒരു തേർഡ് പേഴ്സണ് അറിയാമെന്ന് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങിയെത്തും എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് എന്നാണ് ഇവിടെ തേർഡ് പേഴ്സൺ മനസ്സിലാക്കിയിരിക്കുന്നത്. ഈ ഒരു തേർഡ് പേഴ്സൺ മറ്റാരുടെ അടുത്തോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങളെന്ന വ്യക്തി നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്നും ആ ഒരു റിലേഷൻഷിപ്പിനെ നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ സാധിക്കില്ല എന്നും മറ്റൊരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ മറ്റൊരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കില്ല എന്നും നിങ്ങളുടെ വ്യക്തിക്ക് പകരം മറ്റൊരാളെ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല എന്ന സത്യം ഈ ഒരു തേർഡ് പേഴ്സണ് മനസ്സിലായിട്ടുണ്ട്. ആ ഒരു തേർഡ് പേഴ്സൺ മറ്റാരുടെ അടുത്തും അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ചത് ഒരിക്കലും നിങ്ങളോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടോ ഒന്നുമല്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ട് എന്ന് അവർ വിശ്വസിക്കുന്നു. കാരണം ഈ ഒരു തേർഡ് പേഴ്സൺ കാരണമാണ് നിങ്ങളുടെ ഇടയിൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരു പ്രശ്നമുണ്ടായത് തന്നെ ഈ ഒരു തേർഡ് പേഴ്സൺ കാരണമാണ് എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് എന്ന് അവർക്ക് പൂർണ്ണമായിട്ടും അറിയുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ തേർഡ് പേഴ്സൺ എന്തോ ഒരു വശീകരണം ആവട്ടെ, ബ്ലാക്ക് മാജിക് ആവട്ടെ, അത് ചെയ്തിട്ടാണ് നിങ്ങളുടെ വ്യക്തി അവർ കൈക്കലാക്കിയത് എന്നാണ് നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത് എന്ന് അവർ ചിന്തിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെന്ന വ്യക്തി ഒരിക്കലും ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ തന്നെയും നിങ്ങളെന്ന വ്യക്തി ഒരിക്കലും നിങ്ങളുടെ വ്യക്തിയെ മറ്റാർക്കും വിട്ടുകൊടുക്കില്ല എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു തേർഡ് പേഴ്സണിന് ചെറിയ ഭയമുണ്ട്. ആ ഒരു ഭയം ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ വ്യക്തി പൂർണ്ണമായിട്ടും നിങ്ങളെ ഉപേക്ഷിച്ചു, പക്ഷേ നിങ്ങൾ ആ വ്യക്തിയെ ഉപേക്ഷിക്കാത്തിടത്തോളം കാലം ഈ ഒരു തേർഡ് പേഴ്സണിന് നിങ്ങളെ ശരിക്കും ഭയമാണ് എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം നിങ്ങളെന്ന വ്യക്തി നിങ്ങളുടെ പേഴ്സണിനെ കിട്ടാൻ വേണ്ടി ഏതറ്റം വരെ സഞ്ചരിക്കും എന്നും ഈ ഒരു തേർഡ് പേഴ്സണിന് അറിയാം.
കാരണം നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അടിയുറച്ച ഒരു ബന്ധമായിരുന്നു. അങ്ങനെ ആര് വിചാരിച്ചാലും തകർക്കാൻ സാധിക്കുന്നതൊന്നും ആയിരുന്നില്ല നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണിനോടുള്ള സ്നേഹം. അതിൻ്റെ ഇടയിൽ വന്നിട്ടാണ് ആ ഒരു നിങ്ങളുടെ ആത്മാർത്ഥ റിലേഷൻഷിപ്പാണ് ഈ ഒരു തേർഡ് പേഴ്സൺ നശിപ്പിച്ച് കളഞ്ഞത് എന്ന് ഈ ഒരു തേർഡ് പേഴ്സണ് നന്നായിട്ടറിയാം. നിങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ പുറമേ കാണിക്കുന്നത് നിങ്ങളിപ്പോൾ ഓക്കെയാണ്, ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും ഒക്കെ ഓവർകം ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾ പുറമേ കാണിക്കുന്നുണ്ടാവാം. നിങ്ങൾ നിങ്ങളുടെ വിഷമം ഒന്നും ആരുടെടുത്തും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ തന്നെയും അതൊരിക്കലും നിങ്ങൾ കരഞ്ഞിട്ടൊന്നും ആയിരിക്കില്ല പറയുന്നത്. നിങ്ങൾക്ക് സങ്കടമുണ്ട്, പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ വളരെ ബോൾഡായിട്ടാണ് ഹാൻഡിൽ ചെയ്യുന്നത് എന്ന് തോന്നുന്ന രീതിയിലാണ് നിങ്ങൾ മറ്റുള്ളവരെടുത്ത് നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷനെ പറ്റി പറയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് നിങ്ങളുടെ ആ ഒരു വിഷമാവസ്ഥ മനസ്സിലാകണമെന്നില്ല. പക്ഷേ ഈ ഒരു തേർഡ് പേഴ്സൺ അറിയാം നിങ്ങളെന്ന വ്യക്തി ഇവിടെ മരിച്ച് ജീവിക്കുകയാണ്. ഈ നിങ്ങളുടെ വ്യക്തിയില്ലാതെ നിങ്ങൾക്കൊരു ജീവിതമില്ല, ഒരു ദിവസം പോലും നിങ്ങൾക്ക് സമാധാനവും സ്വസ്ഥതയും കിട്ടില്ല, ഒന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യം ഈ ഒരു തേർഡ് പേഴ്സണ് മനസ്സിലായിരിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷെ തേർഡ് പേഴ്സൺ ഇപ്പോഴും തേർഡ് പേഴ്സൻ്റെ മനസ്സിൽ ഇങ്ങനെ റിപ്പീറ്റായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ വ്യക്തിയെ ഒരിക്കലും നിങ്ങൾക്ക് ഇനി വിട്ടുതരികയില്ല എന്ന കാര്യം തേർഡ് പേഴ്സണെ നന്നായിട്ടറിയാം. നിങ്ങളെന്ന വ്യക്തിക്ക് നിങ്ങളുടെ പേഴ്സണിനോടുള്ള സ്നേഹം വളരെ ആത്മാർത്ഥമാണെന്നും ഒരിക്കലും മറ്റാർക്കും വിട്ടുകൊടുക്കാൻ സാധിക്കില്ല എന്നും, ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ സ്നേഹിച്ചതുപോലെ ഈ ഒരു തേർഡ് പേഴ്സണിന് നിങ്ങളുടെ വ്യക്തിയെ ഒരിക്കലും സ്നേഹിക്കാൻ സാധിക്കില്ല എന്ന കാര്യം ഈ ഒരു തേർഡ് പേഴ്സൺ അറിയാമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിപ്പോഴും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തുന്നതും നോക്കി നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ് എന്ന് തേർഡ് പേഴ്സൺ കരുതുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം നിങ്ങളുടെ ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് വളരെ സത്യസന്ധമായിരുന്നു. നിങ്ങൾ ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ സ്നേഹിച്ചത്. അതൊരു ആത്മാർത്ഥ സ്നേഹമായതുകൊണ്ട് തന്നെ തേർഡ് പേഴ്സണിന് ഇപ്പോൾ ഭയമുണ്ട്. കാരണം നിങ്ങളുടെ ആ ഒരു ആത്മാർത്ഥ സ്നേഹം കൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഈശ്വരനോട് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന ഇനി ഈശ്വരൻ കേട്ട് ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെ മടങ്ങിയെത്തി നിങ്ങൾ തമ്മിലൊരു പെർമനൻറ്റ് റീയൂണിയൻ ഉണ്ടാകുമോ എന്ന് ഈ ഒരു തേർഡ് പേഴ്സൺ ഭയക്കുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ തമ്മിലൊരു റീയൂണിയൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു തേർഡ് പേഴ്സൺ പല പല കാര്യങ്ങളും ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഒരു ബ്ലാക്ക് മാജിക് ആവാം, ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്തോ ഒരു കാര്യം അവർ ബ്ലോക്ക് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഈ നിങ്ങളുടെ വ്യക്തിയും ഈ ഒരു തേർഡ് പേഴ്സൻ്റെ അടുത്ത് പലതവണ സംസാരിക്കുമ്പോൾ അതൊരു സ്നേഹമായിട്ടല്ലെങ്കിൽ തന്നെയും നിങ്ങളുടെ പേര് പലതവണയും ഈ ഒരു തേർഡ് പേഴ്സൻ്റെ അടുത്ത് പറഞ്ഞതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങി എത്തുമോ എന്നുള്ള കാര്യത്തിൽ ഈ ഒരു തേർഡ് പേഴ്സണിന് ശരിക്കും ഭയമുള്ളതായിട്ട് തന്നെ കാണുന്നുണ്ട്. നിങ്ങളെന്ന വ്യക്തിയടുത്ത് ഈ ഒരു തേർഡ് പേഴ്സണ് ശരിക്കും അസൂയ ഉണ്ടായിരുന്നു. അതായത് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ഈ ഒരു റിലേഷൻഷിപ്പ് കണ്ടപ്പോൾ ശരിക്കും അസൂയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് അസൂയ വരുന്ന രീതിയിലുള്ള ഒരു ബന്ധമായിരുന്നു. ഇപ്പോഴും നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുന്നത് കണ്ടിട്ട് ഈ ഒരു തേർഡ് പേഴ്സൻ്റെ ഭയവും അസൂയയും എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചിന്തയിൽ നിങ്ങളുടെ വ്യക്തി ഒരിക്കലും കടന്നു വരാത്ത രീതിയിൽ എന്തോ ബ്ലാക്ക് മാജിക് ഇവർ ചെയ്യുമെന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ഒന്നോർക്കുക, തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള ഒരു റോഡ് ബ്ലോക്കും ഈ ഒരു തേർഡ് പേഴ്സൺ ഉണ്ടാക്കുന്നതായിരിക്കും. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുന്ന രീതിയിൽ ഒരിക്കലും ഈ തേർഡ് പേഴ്സണിനെ സ്നേഹിക്കാൻ കഴിയില്ല എന്ന് തന്നെ അവർക്കറിയാം. നിങ്ങളുടെ വ്യക്തിയുമായിട്ട് അതിപ്പോൾ മറ്റൊരു റിലേഷൻഷിപ്പിലുള്ള ആളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻലോസ് ആവാം, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഫ്രണ്ട്സ് ആവാം. അവർക്ക് തന്നെ അറിയാം നിങ്ങളുടെ വ്യക്തി അവർക്ക് ആവശ്യമില്ല. പക്ഷേ എന്തോ ഒരു കാരണത്താൽ അവർ നിങ്ങളുടെ അരികിലേക്ക് വരുന്നത് ഈ ഒരു തേർഡ് പേഴ്സണിന് ഇഷ്ടവുമല്ല. നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻ വളരെ മോശമാണ് എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ഈശ്വരൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് ഉരുകി തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്, മനസ്സുരുകി തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ മഹാദേവന് നിങ്ങളോട് പറയാനുള്ളത് കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഈ കാര്യം, അതായത് ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ സമയദോഷം കൊണ്ട് ഉണ്ടായതാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടായ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ത്യാഗം ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുപാട്, നിങ്ങൾ പല പല ചലഞ്ചസും നിങ്ങളുടെ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. നിങ്ങൾ വീണ് പോകും എന്ന് തോന്നുന്ന സിറ്റുവേഷൻ വരെ നിങ്ങൾക്ക് ഉണ്ടാകും എന്നാണ് ഇവിടെ മഹാദേവൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ക്ഷമിക്കുക, സഹിക്കുക. ഇപ്പോൾ നിങ്ങൾ കല്യാണം കഴിച്ച വ്യക്തിയാണ്, നിങ്ങൾക്ക് മക്കളുണ്ട് എന്നുണ്ടെങ്കിൽ ആ മക്കൾക്ക് വേണ്ടി, നിങ്ങളുടെ അച്ഛനമ്മമാർക്ക് വേണ്ടി നിങ്ങൾ ക്ഷമിക്കണം എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.
നിങ്ങളുടെ ചുറ്റിനുമുള്ള ആൾക്കാർ, നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന കുറച്ച് പേരുണ്ട്. അവർ നിങ്ങൾ തളർന്നു പോയി കഴിഞ്ഞാൽ അവരുടെ സർവൈവലിനെയും അല്ലെങ്കിൽ അവർ തന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടും തകർന്നു പോകും. അവർക്ക് വേണ്ടി നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യണം. നിങ്ങളെല്ലാം ക്ഷമിക്കണം എന്നാണ് ഇവിടെ മഹാദേവൻ പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടെന്നായിട്ടുള്ള കാര്യമുണ്ട്, 7 chakra cleansing and healing. നിങ്ങൾ ആ 7 ചക്ര മെഡിറ്റേഷൻ ചെയ്യുക. കാരണം നിങ്ങളുടെ ശരീരത്തിലുള്ള ആ ഒരു 7 ചക്രാസിനെയും ബാലൻസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള മോശമായിട്ടുള്ള സിറ്റുവേഷൻ നിങ്ങൾക്ക് ഫേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ എത്ര എത്ര കഠിനം നിറഞ്ഞൊരു അവസ്ഥയിൽ കൂടിയാണോ കടന്നു പോകുന്നത്, ഈ ഒരു 7 ചക്രാസ് നിങ്ങൾ ബാലൻസ് ചെയ്ത് മെഡിറ്റേറ്റ് ചെയ്ത് ബാലൻസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഏത് സിറ്റുവേഷൻസും നിങ്ങൾക്ക് നിസ്സാരമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും എന്നാണ് ഇവിടെ മഹാദേവൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ 7 ചക്ര മെഡിറ്റേഷൻ ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ ട്രൈ ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ഭാര്യയാവട്ടെ, ഭർത്താവട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ച വ്യക്തിയാവട്ടെ, കല്യാണം തീരുമാനിച്ച വ്യക്തിയാവട്ടെ, ഇവിടെ കാണിക്കുന്നത് ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങി എത്തുമെന്ന് തന്നെയാണ് ഇവിടെ മഹാദേവൻ നിങ്ങളോട് പറയുന്നത്. ഇത് മഹാദേവൻ നിങ്ങൾക്ക് തരുന്ന ഉറപ്പാണ്. നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ്, നിങ്ങൾക്ക് മക്കളുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ളൊരു സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബജീവിതമാണ് നിങ്ങൾക്ക് മഹാദേവൻ ഇനി നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ മോശപ്പെട്ടൊരു സമയമാണ്. കാലചക്രം തിരിഞ്ഞു വരുന്നതിലൂടെ നിങ്ങളുടെ ഈ ഒരു സമയം മാറി അത് വളരെ സന്തോഷകരമായിട്ടുള്ള പുതിയൊരു തുടക്കം തന്നെ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. അത് നിങ്ങളുടെ ഫാമിലിയായിട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ട നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടുള്ള ഒരു തുടക്കം തന്നെയായിരിക്കും. നിങ്ങളിപ്പോൾ കല്യാണം കഴിക്കാനിരിക്കുന്ന വ്യക്തിയാണ്, അങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയത് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങളുടെ കല്യാണം തന്നെ നടക്കുമെന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സന്തോഷമായി ഒന്നിച്ച് ജീവിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് കുട്ടികളുണ്ടാവും. നിങ്ങൾക്ക് വളരെ സമാധാനവും സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബജീവിതം ഇവിടെ ലഭിക്കുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ഇടയിൽ ആരാണോ പ്രശ്നക്കാരായിട്ട് നിന്നത്, അത് ഫ്രണ്ട്സ് ആകാം, നിങ്ങളുടെ റിലേറ്റീവ്സ് ആവാം, നിങ്ങളുടെ ഇൻലോസ് ആവാം, ആരെങ്കിലും ആവട്ടെ, അവരൊന്നും നിങ്ങളെ ഉപദ്രവിക്കാത്ത രീതിയിൽ തന്നെ മഹാദേവൻ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിനെ വളരെ കാം ആൻഡ് റിലാക്സ്ഡ് ആയിട്ട് വെക്കുക. നിങ്ങൾ സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കുക. നിങ്ങളുടെ ചിന്തകൾ ഇങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഒരിടത്ത് നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല.
നിങ്ങളുടെ മനസ്സിനെ ഇങ്ങനെ അലയാൻ വിടരുത്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ഇല്ലാതെ അലയാൻ വിടുന്നുവോ അത്രത്തോളം നിങ്ങൾ സ്ട്രെസ് അനുഭവിക്കുകയും ഡിപ്രഷൻ നിറഞ്ഞൊരു അവസ്ഥയിലേക്ക് നിങ്ങൾ പോവുകയും ചെയ്യും. നിങ്ങൾ അനാവശ്യമായിട്ട് ഒന്നും ചിന്തിക്കേണ്ടതില്ല. ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് വെറും താൽക്കാലികം മാത്രമാണ്. നിങ്ങളെ കാത്ത് സന്തോഷകരമായിട്ടുള്ളൊരു പുതിയ തുടക്കം വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതിനായിട്ട് കാത്തിരിക്കുക. 2025 എന്നുള്ളത് നിങ്ങളുടെ സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതത്തിൻ്റെ തുടക്കമാണ്. ഈ 2024 നിങ്ങൾ അനുഭവിച്ചതെല്ലാം നിങ്ങൾക്കുണ്ടായ ആ ഒരു ദോഷത്തിൻ്റെ ഭാഗമാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും 2024 എന്ന വർഷം വളരെ മോശമായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ആരും വിഷമിക്കേണ്ടതില്ല. 2025 നിങ്ങളുടെ പുതിയ സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതത്തിൻ്റെ തന്നെ തുടക്കമായിരിക്കും. ഇവിടെ മഹാദേവൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും സമാധാനമായിട്ടിരിക്കുക. ഞാൻ ഇന്നലത്തെ വീഡിയോയിലും അതിന് മുന്നേ ചെയ്ത വീഡിയോയിലും രണ്ട് റിച്വൽസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പല ആൾക്കാർ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് ചോദിച്ചു, ആ ഒരു റിച്വൽ, ആ ഒരു സ്പെൽ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളൊന്ന് ചാർജ് ചെയ്യണം എന്നുള്ളത്. അത് ചാർജ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോവുകയാണ്, പറഞ്ഞു തരാൻ പോവുകയാണ്. മനസ്സിലായവർക്ക് നിങ്ങൾ എങ്ങനെയാണോ ഇപ്പം ചെയ്യുന്നത് അതുപോലെ തന്നെ ചെയ്യുക. അതല്ലാത്തവർക്ക് ഒരു അഫർമേഷനിലൂടെ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് പല അഫർമേഷനും, ആ അഫർമേഷനിലൂടെ നമുക്ക് ആ ഒരു സ്പെൽ വർക്കിനെ, ആ ഒരു റിച്വലിനെ നമുക്ക് ചാർജ് ചെയ്തെടുക്കാം. നിങ്ങളത് ചാർജ് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾ ആ ഒരു വർക്കിന്, ആ ഒരു സ്പെൽ വർക്കിന് വളരെ പവർ കൂടുകയും നിങ്ങളുടെ വ്യക്തിയുടെ ചിന്തകളെ തന്നെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ് ആ ഒരു സ്പെൽ വർക്ക് എന്ന് പറയുന്നത്. നിങ്ങൾ ഇങ്ങനെ ചാർജ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ വ്യക്തിയുടെ ചിന്തകളിൽ പല മാറ്റങ്ങളും സംഭവിക്കുന്നതാണ്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ചിട്ടുള്ള നല്ല നല്ല ചിന്തകൾ വരികയും അവർ വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആവുന്നതുമായിരിക്കും. നിങ്ങളിൽ ആ ഒരു അട്രാക്ഷൻ നിങ്ങളിലേക്ക് തന്നെ വളരെ വേഗം മടങ്ങിയെത്തുവാൻ അവരെ പ്രേരിപ്പിക്കുന്നതാണ്. തേർഡ് പേഴ്സൺ ആരൊക്കെ ആണെങ്കിൽ തന്നെയും അവരെയൊക്കെ ധിക്കരിച്ചുകൊണ്ട്, അവരെയൊക്കെ പൂർണ്ണമായും ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങിയെത്തുന്നതാണ്. നമുക്ക് ആ ഒരു സ്പെൽ വർക്ക് എന്താണെന്ന് കാണാം. മെനഞ്ഞാന്ന് ചെയ്ത ആ ഒരു സ്പെൽ വർക്കാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾക്ക് ആവശ്യം വൈറ്റ് കളറിലെ ഒരു പേപ്പറും ഒരു ബ്ലാക്ക് കളറിലെ ഇങ്കുമാണ്, ബ്ലാക്ക് കളറിലെ പെന്നുമാണ്. അതായത് സ്കെച്ച് പെന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കാം. ഇതുപോലത്തെ സിമ്പൽ നിങ്ങൾ വരയ്ക്കുക. അതിനുശേഷം ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ റൈറ്റ് ഹാൻഡ് കംപ്ലീറ്റ് ആയിട്ട് അതിനകത്ത് വെക്കുക, കവർ ചെയ്യുന്ന രീതിയിൽ. എന്നിട്ട് അതിൻ്റെ പുറത്ത് നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡും വെക്കുക. എന്നിട്ടാണ് നിങ്ങൾ ഈ ഒരു സിമ്പലിനെ, ഈ ഒരു സ്പെൽ വർക്കിനെ നിങ്ങൾ ചാർജ് ചെയ്യേണ്ടത്. നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങളുടെ വ്യക്തിയുടെ മുഖം കൊണ്ടുവരിക.
നിങ്ങളുടെ വ്യക്തി നിങ്ങളെ എപ്പോഴും സ്നേഹിക്കുമ്പോൾ എങ്ങനെയാണോ നിങ്ങളുടെ വ്യക്തിയുടെ മുഖം ഇരിക്കുന്നത് അതുപോലത്തെ ഫേസ് ആയിരിക്കണം, സന്തോഷമുള്ളൊരു ഫേസ് ആയിരിക്കണം നിങ്ങളുടെ ഉള്ളിൽ പതിയുന്നത്. എന്നിട്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളെ സ്നേഹിക്കുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം സന്തോഷമാണോ ലഭിക്കുന്നത് അത്രത്തോളം സന്തോഷം നിങ്ങളുടെ മുഖത്ത് കൊണ്ടുവരിക. അതിനുശേഷം ഈ ഒരു അഫർമേഷൻ നിങ്ങൾ പറയുക. അത് ഉള്ളിൽ പറഞ്ഞാൽ മതി, ഒരിക്കലും നിങ്ങൾ ശബ്ദമുണ്ടാക്കി പറയേണ്ടതായിട്ടില്ല. ഇത് നിങ്ങൾ റിപ്പീറ്റഡ്ലി ചെയ്യണം. ഇതാണ് അഫർമേഷൻ. നിങ്ങൾ മനസ്സിൽ പറഞ്ഞാൽ മതി. ഞാൻ എന്നെ സ്നേഹിക്കുന്നതിനാൽ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെ കൂടുതൽ സ്നേഹിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്, എന്നെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് എനിക്കൊപ്പം ഇന്നും എന്നും ഉണ്ടായിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഞാൻ എന്നെ സ്നേഹിക്കുന്നതിനാൽ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇന്നും എന്നും എപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെ എന്നും എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെ എന്നും എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെ കൂടുതൽ സ്നേഹിച്ചുകൊണ്ട് എൻ്റെ സ്നേഹവും സാമീപ്യവും എന്നും ലഭിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് എനിക്കൊപ്പം എന്നും ഉണ്ടായിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഇത് നിങ്ങൾ പോസിറ്റീവ് മൈൻഡോടുകൂടി തന്നെ പറയുക. നിങ്ങൾ സ്വയം സെൽഫ് ലവ് ചെയ്യുക. നിങ്ങൾ സ്വയം നിങ്ങളെ സ്നേഹിക്കുമ്പോഴാണ് മറ്റുള്ളവരുടെ സ്നേഹം നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആവുന്നത്. ഇവിടെ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നതിന് പകരം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേര് നിങ്ങൾ പറയുക. ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ ശബ്ദം പുറത്തു വരാൻ പാടില്ല. നിങ്ങളുടെ മനസ്സിലായിരിക്കണം ഇത് പറയുന്നത്. അതിനുശേഷം ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങളുടെ വ്യക്തി നിങ്ങളും തമ്മിലൊരു റീയൂണിയൻ ഉണ്ടാകും എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ അതൊരിക്കലും ചിലപ്പോൾ അംഗീകരിക്കുകയില്ല. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ എങ്ങനെ ഇനി റീയൂണിയൻ ഉണ്ടാകാനാണ്? കാരണം സിറ്റുവേഷൻ അത്രയ്ക്ക് മോശമായിട്ടല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. പക്ഷേ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ റീയൂണിയൻ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കുന്നത് തന്നെയാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ, നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളെ വളരെ ദുഃഖത്തിലേക്ക് കൊണ്ടുപോയേക്കാം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു റീയൂണിയൻ ഉണ്ടാകുമെന്ന് പറയുന്നത് പോലും നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കാത്തത്. എത്രത്തോളം നിങ്ങൾ വിശ്വസിക്കാതിരിക്കുന്നുവോ അത്രത്തോളം ഒരു നെഗറ്റീവ് ചിന്തയാണ് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ റീയൂണിയൻ സംഭവിക്കുമെന്ന് തന്നെ ഒരു കാർഡ് റീഡറിൻ്റെ അടുത്ത് പോയിട്ട് അവർ പറഞ്ഞാലോ, ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിട്ട് അവർ പറയുമ്പോഴോ നിങ്ങൾക്ക് ഒരിക്കലും അത് വിശ്വസിക്കാൻ സാധിക്കാത്തത് നിങ്ങൾ കംപ്ലീറ്റ്ലി നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത് കൊണ്ടാണ്. നിങ്ങളുടെ ആ ഒരു നെഗറ്റീവ് ചിന്ത നിങ്ങളിലേക്ക് വരാനിരിക്കുന്ന ഒരു പോസിറ്റീവ് എനർജിയെ സ്റ്റോപ്പ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല കാര്യം മാത്രം മാനിഫെസ്റ്റ് ചെയ്യുക. പോസിറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പോസിറ്റീവ് കാര്യങ്ങൾ മാത്രമായിരിക്കും ലൈഫിൽ നടക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പേഴ്സണൽ റീഡിങ് എടുത്തു തരുന്നതാണ്. നിങ്ങളുടെ പേഴ്സണൽ റീഡിങ് എടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. നിങ്ങളുടെ പ്രശ്നം എന്ത് തന്നെയാണെങ്കിലും കൃത്യമായി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പരിഹാരം വരെ പറഞ്ഞു തരുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.